റിനോഷനൊക്കെ എങ്ങനെ? റിനോഷനെ കുറിച്ച്?
റിനോഷൻ എനിക്ക് ഇഷ്ടമായിരുന്നു, but I feel was a bit lazy കുറച്ച്.
ഓ.
ആക്ച്വലി ഒരു തവണ കോള് വന്ന് ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മീറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതില്ല, I am not a Bigg Boss kind.
ഒക്കെ പോലെയാണോ അതോ
Akhil മാരാറിന്റെ ഗെയിം എനിക്ക് ഇഷ്ടമായിരുന്നു.
Okay.
Akhil Marar when he was inside house.
Sabumon?
Oh.
Sabumon.
Outside house I am not very big fan of him. പക്ഷെ എനിക്ക് I am not a Rajith Kumar fan, I am not a Robin Radhakrishnan fan.
Okay.
ആ
ലാലേട്ടനെ എല്ലാവർക്കും കാണാൻ ഇഷ്ടം ബിഗ് സ്ക്രീനിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടം എന്ന് പറയുന്നത് ഈ ശനി ഞായർ ദിവസങ്ങളിൽ വരുന്ന ലാലേട്ടനെ ബിഗ് ബോസിലാണ്. ഇപ്പോൾ സീസൺ 7 വരാൻ പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സീസൺ 7-ലേക്ക് നമുക്ക് തോന്നില്ല ഈ ഇന്ന ഒരു രീതിയിലുള്ള ഒരു കണ്ടസ്റ്റന്റ് വന്നാൽ നന്നായിരിക്കും, കുറച്ച് ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും, അങ്ങനെ തോന്നുന്ന?
ലാസ്റ്റ് സീസൺ എന്നെ സംബന്ധിച്ച് കുറച്ച് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു.
ഓ.
ദോ ഞാൻ ഭയങ്കര ബിഗ് ബോസ് ഫാനാണ്. എൻ്റെ ഹസ്ബൻഡ് ബിഗ് ബോസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഒരു 13 seasons of Bigg Boss ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഭയങ്കര പേഴ്സണലായിട്ട് ഷോനെ എടുക്കരുത്, it's just show, അതൊരു എന്റർടൈൻമെന്റ് ഷോ ആണ് അങ്ങനെ.
ഓ.
പക്ഷെ ഞാൻ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കും.
ഓ.
എനിക്ക് എന്താ നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കാത്തത് ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു ഒരു ക്രൂവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇനി വരുന്ന സീസൺ എസ്പെഷ്യലി ഹോട്ട്സ്റ്റാർ ജിയോ ആയിട്ട് ലിങ്ക് ഒക്കെ ചെയ്ത ശേഷം വരുമ്പോൾ I have high expectations. നല്ല ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാവും, നല്ല കണ്ടന്റ് ഉണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു.
ആ. ആ.
തമിഴ് സീസണിൽ ഉണ്ടായിരുന്ന ഒരു മായ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
ലാസ്റ്റ് സീസൺ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ.
ലാസ്റ്റ് ആണോ അതിന്റെ മുന്നത്തെ ആണോ? അത് എൻ്റെ ഫേവറേറ്റ് ഓഫ് ഓൾ ആണ്. ഞാൻ മലയാളം തമിഴാണ് യൂഷ്വലി കാണുന്നത്.
ഉം. ഉം.
അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു മായ. അങ്ങനെ നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. വലിയ
ഇപ്പോഴത്തെ ഒരു കണ്ടന്റ് സിനാരിയോ വെച്ചിട്ട് ഇത്.
അതായത് വലിയ കോമാളിത്തരൊന്നും ഇല്ലാണ്ട് കുറച്ചും കൂടെ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ട് ആവട്ടെ ബിഗ് ബോസ് എന്ന് എനിക്ക് as a Bigg Boss fan എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ. ഉം. ഉം. പേഴ്സണലി മനസ്സിൽ ഇങ്ങനെ ആരും തോന്നുന്നില്ല, അങ്ങനെ പേര് പറയാൻ മാത്രം?
അത് I have no
ആ.
മായ കുറച്ചും കൂടി ഗ്രൂപ്പ് ഗെയിം ആയിരുന്നില്ലേ?
social media person അങ്ങനെയല്ല.
ആ.
ഞാൻ എനിക്ക് വേണ്ട കണ്ടന്റ് ഇടും, എനിക്കൊരു കുറച്ച് ആൾക്കാരുണ്ട് അത് കാണും എന്നല്ലാണ്ട്. യൂഷ്വലി ലാസ്റ്റ് ടൈം ഒക്കെ സംഭവിച്ചത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ ഗസ് ചെയ്യാൻ എനിക്കറിയില്ല ആരായിരിക്കണം.
അറിയത്തില്ല.
പക്ഷെ I hope അങ്ങനെ അല്ലാണ്ട് കുറച്ചും കൂടെ അവർ ഡീഗ്രേഡ് ചെയ്യുന്നതല്ല ഞാൻ. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മൾ പറയില്ലേ, എനിക്ക് I am not a Rajith Kumar fan, I am not a Robin Radhakrishnan fan.
Okay.
ആ ഗ്രൂപ്പ് ഓഫ് ആ ടൈപ്പ് എല്ലാവരും വേണം. ബട്ട് സ്റ്റിൽ I feel കുറച്ചും കൂടെ കണ്ടന്റ് റിലേറ്റഡ് ആയാൽ I be happy.
ഉം.
എന്നെ പോലത്തെ കുറെ
ഇപ്പൊ ഇതിൽ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് പറയുന്നത് എന്റർടൈൻമെന്റ് അല്ല, കുറച്ച് ഫണ്ണായ രീതിയിൽ. ഇപ്പൊ അങ്ങനെയല്ല എല്ലാരും
ഫണ്ണും എന്റർടൈൻമെന്റും ഒക്കെ ഓക്കെയാണ്.
ആ.
പക്ഷെ ഞാൻ പറയുന്ന എല്ലാ ബിഗ് ബോസ് സീസണും അവരെ കണ്ടസ്റ്റന്റ് എത്ര നല്ലതാണോ അത്രയും നല്ലതായിരിക്കും.
അഖിൽ മാരാറിന്റെ ഗെയിമൊക്കെ പോലെയാണോ അതോ
അഖിൽ മാരാറിന്റെ ഗെയിം എനിക്ക് ഇഷ്ടമായിരുന്നു.
Okay.
Akhil Marar when he was inside house.
Sabumon? Sabumon.
ആ.
Outside house I am not very big fan of him. പക്ഷെ ഇൻസൈഡ് ഹൗസ് എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ.
പിന്നെ പക്ഷെ അതിനകത്തുനിന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ പുറത്തു വന്നാൽ അങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ.
ഓ
പ്യൂർലി ഗെയിമാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
അപ്പൊ നമുക്ക് ചില ആൾക്കാരോടൊക്കെ ഇവർ ഭയങ്കര നല്ലതാണല്ലോ അങ്ങനെ തോന്നും. പക്ഷെ
റിനോഷിനൊക്കെ എങ്ങനെ? റിനോഷിനെ കുറിച്ച്?
റിനോഷിനെ എനിക്ക് ഇഷ്ടമായിരുന്നു. But I feel he was a bit lazy കുറച്ച് ഗെയിം കളിക്കാൻ, അതായത് ഓ കളിക്കണ്ടേ എന്നൊക്കെ വിചാരിക്കുന്ന പോലെ തോന്നി.
ആ ആ ആ
പക്ഷെ ആസ് എ പേഴ്സൺ ഭയങ്കര നല്ലതാന്ന് തോന്നിയിട്ടുണ്ട്, even inside and outside like അങ്ങനെ. പിന്നെ എന്തായാലും നമ്മൾ ജഡ്ജ് ചെയ്ത് പോവുമല്ലോ ആൾക്കാരെ.
ആ.
ബിഗ് ബോസിൽ വരുമ്പം നമ്മൾ ആ കണ്ടസ്റ്റൻസിനെ ഡെഫിനറ്റ്ലി ജഡ്ജ് ചെയ്യും, അവരുടെ ഓരോ ആക്ടിവിറ്റിയും ജഡ്ജ് ചെയ്യും. പിന്നെ അതിനകത്ത് ബേസിക്കലി ഒരു പ്രഷർ കുക്കർ പോലെയാണെന്നാണ് അവിടെ പോയ ആൾക്കാരെല്ലാവരും പറയാ. ഭയങ്കര പ്രഷറാണ്, നമ്മളെ ഉറക്കമൊന്നും ശരിയാവില്ല, നമ്മുടെ ഫുഡ് ഡെഫിനറ്റ്ലി ശരിയാവില്ല.
ഓ ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ പൊതുവെ നമ്മളെ കയ്യിൽ നിന്ന് പോവും.
ഇപ്പൊ ബിഗ് ബോസിന്റെ ഫാൻ എന്ന നിലക്ക് സപ്പോസ് ഇൻവിറ്റേഷൻ കിട്ടിയാ പോവോ? പോവില്ല.
ഞാൻ ഭയങ്കര എൻ്റെ കംഫർട്ട്സ് ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
ആ.
അപ്പം എനിക്ക് ആക്ച്വലി ഒരു തവണ കോള് വന്ന് ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മീറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതില്ല, I am not a Bigg Boss kind of a person.
അത് ഏത് സീസൺ ആയിരുന്നു?
I think ലാസ്റ്റിന്റെ മുന്നത്തെ സീസൺ.
ലാസ്റ്റ്. ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്കറിയാം, because you need so much of courage and strength. അതിന്റെ ദിവസം അതിൽ ഒരാഴ്ച നിൽക്കുന്ന ആൾക്കാരെടുത്ത് പോലും എനിക്ക് ഭയങ്കര ബഹുമാനമാണ്, because I know it's not easy. അപ്പം ഞാൻ അങ്ങനത്തെ ഒരാളല്ല. പിന്നെ എനിക്ക് വേണം എന്ന് വെച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
Okay.
I mean organically അല്ലാണ്ട് അതിനകത്ത് പോയാൽ എനിക്ക് തോന്നുന്നു 24 hours they very much bothered about how to create content. എങ്ങനെ എൻ്റെ മുഖം കൂടുതൽ സ്ക്രീനിൽ കാണിക്കാം, എങ്ങനെ, അതാണല്ലോ ഒരു തോട്ട് പ്രോസസ്സ്. അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്കതിനുള്ള കഴിവില്ല.
പക്ഷെ അങ്ങനെയുള്ളവർ പോയാലല്ലേ ശരിക്കും,
അതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
ഓക്കെ.
അങ്ങനെയുള്ളവർ പോയാലല്ലേ കുറച്ചുകൂടി രസമാവുള്ളൂ.
അങ്ങനെയുള്ളവർ പോയാലേ നമുക്ക് കണ്ടന്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് സീസൺ സീസൺ 1 ആയിരുന്നു. When people didn't have too much knowledge about what is going around outside എന്നുള്ളത് ഇല്ലാത്ത സമയത്തായിരുന്നു ഏറ്റവും നല്ല സീസൺ ഉണ്ടായിരുന്നത്.
ആ okay.
അപ്പൊ ഞാൻ വിചാരിക്കുന്ന അങ്ങനത്തെ കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അറിയില്ലായിരുന്നു, ലൈക്ക് ബിഗ് ബോസിൽ വന്നാൽ എന്താ സംഭവിക്കുക, പുറത്ത് എങ്ങനെയാണ് ആൾക്കാർ ഇതാക്കുക. പിന്നെ ഫാൻ ഫൈറ്റ്സ് അങ്ങനത്തെ ഒക്കെ വളരെ കുറവായിരുന്നല്ലോ. ഈ കൊറോണ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അത് കൂടുതലായിട്ട് വന്നത്.
ഓക്കെ, മഴയത്ത് തന്നെ നേരം സംസാരിച്ചതിന് നന്ദി. Okay, thank you. Okay.
അപ്പൊ സിനിമയുടെ.